Hi friends, welcome back to Divya's Kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ്. അതുപോലെ തന്നെ നമ്മളൊരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുള്ള ദോശമാവിൻ്റെ ഒരു അടിപൊളി റെസിപ്പിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാ തലേ ദിവസം നമ്മൾ ദോശയ്ക്ക് അരി വെള്ളത്തിലിടണമല്ലോ. അപ്പോൾ രാവിലെ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല, ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് ദോശയ്ക്ക് അരി വെള്ളത്തിലിടുന്നത്. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിന് രണ്ടര ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ പച്ചരി റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് അര ഗ്ലാസ് ഒന്നും ഇല്ല കേട്ടോ ഉഴുന്ന്, ഒരു കാൽ ഗ്ലാസ് ഉഴുന്ന് തന്നെ പറയാം, കാൽ ഗ്ലാസ്സിനേക്കാളും കുറച്ചും കൂടി. അപ്പോൾ ഉഴുന്ന് ഞാൻ ചേർക്കുമ്പോൾ എപ്പോഴും ചെയ്യലുള്ളത് ഉഴുന്ന് കുറച്ച് കൈകൊണ്ടാണ് ഞാൻ അളന്ന് എടുക്കലുള്ളത്. രണ്ട് പിടിയുണ്ട് എടുക്കും, എന്നിട്ട് ഇതിലേക്കാണ്ട് ഇട്ട് കൊടുക്കും. പിന്നെ ഇതാക്കണേ ഒരു നുള്ളു ഉലുവയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അമ്മ ഇത് ഈ അരിക്ക് അനുസരിച്ചുള്ള ഉഴുന്നുണ്ടോ എന്നുള്ളത് നോക്കൽ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ. ചിലർ ഒരു ഗ്ലാസ് അരിക്ക് അര ഗ്ലാസ് ഉഴുന്നൊക്കെ ചേർക്കലുണ്ട്. ഞാനും കുറേ മുന്നേ അങ്ങനെയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. പക്ഷെ അത് വെറുതെയാണ്. നമ്മൾ കുറച്ച് ഉഴുന്നായാലും തോനെ ഉഴുന്നായാലും ഒക്കെ ദോശ ഇഡ്ഡലിയൊക്കെ നന്നായി കിട്ടും. അപ്പം ഞാനിതേപോലെ ഒന്ന് ഇളക്കി നോക്കൂട്ടോ. അപ്പോൾ ഉഴുന്നും അരിയൊക്കെ ഒപ്പാപ്പം കിടക്കണുണ്ടെങ്കിൽ അതാണ് ഞാൻ അളവാക്കി കണക്ക് ആക്കലുള്ളത്. അതുകൊണ്ട് രണ്ടര ഗ്ലാസ് അരിക്ക് ഞാൻ ഒരു അര ഗ്ലാസിൻ്റെ അടുത്ത് ഉഴുന്ന് ചേർത്തിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് ഒരു ഇത്തിരി ഉലുവയും കൂടിയും ചേർത്ത് കൊടുത്തു. അപ്പോൾ ദോശയ്ക്ക് ഉലുവ ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഇതിങ്ങി പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ റേഷൻ കടയത്തെ അരിയാണെങ്കിൽ തന്നെ അത് കുറേ പ്രാവശ്യം കഴുകാണ്ടാവും കേട്ടോ. നമ്മളൊന്ന് മുറത്തിലിട്ട് ചേറൊക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല. ഇപ്പം പിന്നെ അരിയൊന്നും ആരും മുറത്തിലിട്ട് ചേറലൊക്കെ കുറവാകും. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ വെച്ചപ്പോൾ തന്നെ ഉഴുന്നൊക്കെ ഇങ്ങനെ കുതിർന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഒന്നുകൂടി നോക്കണം. അപ്പം ഇതേപോലെ വെള്ളം ഇങ്ങനെ അതിൻ്റെ മുകളിൽ നിൽക്കണ ലെവലിക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം പിന്നെ ഞാൻ ഊറ്റി കളയൊന്നുമില്ല. അപ്പം ഇത് അരയ്ക്കാൻ നിൽക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ആറു മണിക്കാണ് കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. പിന്നെ അതാ നമ്മൾ ആ അരിയും ഉഴുന്നൊക്കെ അളന്നെടുത്ത ആ ഗ്ലാസ്സില്ലേ, അതിനൊരു മുക്കാ ഗ്ലാസ് ചോറ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച ചോറായാലും കുഴപ്പമില്ല. പിന്നെ ഇനി പപ്പ വെച്ച ചോറാണെങ്കിൽ അതൊന്ന് ചൂടുണ്ടെങ്കിൽ നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ അരി വെള്ളത്തിലിട്ട് ഇട്ടപ്പോൾ ഉപയോഗിച്ച ആ വെള്ളം ഉണ്ടല്ലോ, അത് കളയാൻ പാടില്ല കേട്ടോ. അത് കളയാതെ ആ വെള്ളം ഉപയോഗിച്ചാണ് അരച്ചെടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് ഉഴുന്ന് ചേർക്കാത്തത് കേട്ടോ. ആ വെള്ളം കളയാതെ അതുകൊണ്ടൊന്ന് അരച്ച് നോക്കുകൊണ്ട് നല്ല അടിപൊളി ഉഴുന്നും ദോശ ഉഴുന്ന് ദോശയും ഇഡ്ഡലിയൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ആ വെള്ളം കളയണത് ഒരു പൊട്ടത്തരാണ്. അപ്പം ഞാനൊക്കെ ആദ്യം ആ വെള്ളം കളഞ്ഞിരുന്നു. ഒരാളാണ് എനിക്ക് ഈ ഒരു ടിപ്പ് പറഞ്ഞു തന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തൊട്ട് ഞാൻ വെള്ളം കളയലില്ല, ആ വെള്ളത്തോടു കൂടി തന്നെ അരച്ചെടുക്കും. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. ഈ മാവ് എന്തായാലും ഞങ്ങൾക്ക് രണ്ട് ദിവസത്തിന് ഉണ്ടാവും കേട്ടോ. ഒരു ഇത്തിരി മാവ് ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതും ഇതും കൂടി ആകുമ്പോൾ ഞങ്ങൾക്ക് രണ്ട് ദിവസത്തിന് ഉണ്ടാവും. അപ്പോൾ ആ ഒരു മാവ് മാത്രമായാലും നാളെ രാവിലേക്ക് ഉണ്ടാവില്ല. അപ്പം ഈ റെസിപ്പി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരുപാട് ദിവസമായി ആ ഒരു സബ്സ്ക്രൈബർ ദോശമാവിൻ്റെ റെസിപ്പി കാണിക്കുമോ എന്ന് ചോദിക്കണേ. അപ്പോൾ കുറേ മുന്നേ ഇഡ്ഡലി മാവിൻ്റെ റെസിപ്പി ചോദിച്ചപ്പോൾ ഞാനത് ഇട്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഈ മാവൊന്ന് കട്ടിക്ക് അരച്ചെടുക്കുകയാണെങ്കിൽ ഒരിത്തിരിയും കൂടി വെള്ളം കുറച്ച് അരച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ ദോശമാവിൻ്റെ ആ ഒരു പരുവത്തിലാണ് ആക്കിയെടുത്തത്. ദോശമാവിന് ഒരു ഇത്തിരിയും കൂടി വെള്ളം ലൂസായിട്ടല്ലേ. അപ്പോൾ അത് അരച്ച് ആ സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് കലക്കി നമ്മൾ അടുപ്പിൻ്റെ ആ ഒരു സൈഡിലാണ്ട് വെച്ചിട്ടുണ്ട്. ചൂടുള്ള സ്ഥലം ഉണ്ടാവില്ലേ, അപ്പോൾ അവിടെ ഉണ്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുപ്പ് കത്തിക്കാരോ കത്തിക്കാത്തോലാണെങ്കിൽ കാസറോൾ ഉണ്ടെങ്കിൽ അതിൽ വെക്കുക, അതിൽ മാവൊഴിച്ച് വെക്കുക. അല്ലെങ്കിൽ റൈസ് കുക്കർ ഉണ്ടെങ്കിൽ അതിലേക്ക് ഇറക്കി വെച്ചിട്ട് അടച്ച് വെച്ചാലും മതി. മാവ് പിറ്റേ ദിവസം നല്ലോണം പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഇതാക്കണ പിറ്റേ ദിവസം ഞാനൊരു ആറ് ഇരുപതൊക്കെ ആകുമ്പോൾ അടുക്കളയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് പതിവ് പോലെ തന്നെ അടുക്കളയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വന്നേക്കിതാ ജനലൊക്കെ ഒന്ന് തുറന്നിടുകയാണ്. അപ്പോൾ ചില ദിവസം ഞാൻ ഒരു കള്ളി ജനൽ തുറന്നിടും, ചില ദിവസം രണ്ടെണ്ണം, ചിലപ്പോൾ മൂന്നെണ്ണം തുറക്കും. അത് എന്താന്ന് വെച്ചാൽ വെയിലും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ചെടിക്ക് വെയിലൊക്കെ തട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഫുള്ളായിട്ടും തുറന്നിടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അത് വെയിൽ കൊള്ളിക്കണം എന്നാണ് ഒരുപാട് കൂട്ടുകാർ പറഞ്ഞിട്ടുള്ളത്. അവിടെ നിന്ന് ഇങ്ങോട്ട് ആ വെയിൽ കൊള്ളിക്കൊണ്ട് വലിയ പഴുപ്പും കാര്യമൊന്നുമില്ല ഇലയ്ക്ക്. അപ്പോൾ ഇതാക്കണ നമ്മളെ മാവ് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റ് മാവായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ മാവൊക്കെ അരച്ച് വെച്ചാൽ രാവിലെ നീച്ച് വന്നാൽ വേഗം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ നോക്കുക. ഞാൻ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് തുറന്ന് നോക്കിയപ്പോൾ ഒരു സമാധാനം കേട്ടോ. അപ്പോൾ അതങ്ങനെ തന്നെ അടച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അപ്പോൾ തലേ ദിവസം ഞാനൊരു പതിനൊന്ന് മണിക്കാണ് വെള്ളത്തിലിട്ടത് പറഞ്ഞില്ലേ. ഒരു ഏഴ് മണിക്കൂർ കുതിർത്തെടുത്തിട്ടാണ് ആറ് മണിക്ക് അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെയാണ് അരച്ച് വെച്ചിരുന്നത്. ഇഡ്ഡലിക്കാണെങ്കിൽ ഞാൻ അങ്ങനെ അരക്കലില്ല കേട്ടോ, ചെറിയൊരു തരിതരിപ്പോട് കൂടിയാണ് അരച്ചെടുക്കൽ. ചിലരൊക്കെ നല്ലോണം ഫൈനായിട്ട് അരച്ചെടുക്കും. അപ്പോൾ അങ്ങനെ അരച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ചെറിയൊരു തരിയോട് കൂടി അരച്ചെടുക്കുമ്പോൾ എനിക്ക് ആ ഒരു ഇഡ്ഡലിനോടാണ് കൂടുതലും ഇഷ്ടം കേട്ടോ. അപ്പോഴും നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ പൊന്തുമൊക്കെ ചെയ്യും. പിന്നെ തലേ ദിവസം മാവിൽ ഉപ്പിട്ട് വെക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പം ഞാനെന്തായാലും ഉപ്പ് ചേർക്കാതെയാണ് അടച്ചു വെച്ചിട്ടുള്ളത്. ഉപ്പ് ചേർത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ രാവിലെ എന്താണ് ചായക്ക് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ തീയൊക്കെ കത്തിച്ച് ആ തീ ഇതാക്കണ മോളിക്ക് ഇങ്ങനെ കത്തി വരിക കേട്ടോ. ചിലപ്പോൾ തീ പിടിപ്പിക്കുമ്പോൾ ആ ഹോളിൽ കൂടെ പോകും, ആ ഹോളിൽ കൂടെ പോകണം ശരിക്കും. അപ്പോൾ ഒരു ഭൂ പറഞ്ഞിട്ട് സൗണ്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ വേഗം അത് പിടിച്ച് കിട്ടും. ചിലപ്പോൾ ഒരു മഞ്ഞാളാണ് കേട്ടോ നമ്മളടുപ്പിന്. അപ്പോൾ ഏതായാലും അത് കത്തിച്ചിട്ട് ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാക്കണ നമ്മളെ ചായ തിളച്ചു, അതിലേക്ക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൊടി ചേർത്തതിന് ശേഷം ഞാനൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്രാവശ്യം കിട്ടിയ ഈ ഒരു ചായപ്പൊടി ഒരു സുഖമല്ല കേട്ടോ. മറ്റേ ചായപ്പൊടി ഇട്ടേക്ക് ഞാൻ ഓഫാക്കി വെക്കും. പിന്നെ ഇന്ന് പൊടി ഇറങ്ങി വരും കേട്ടോ. ഇപ്പോഴത്തെ ചായപ്പൊടി പറഞ്ഞാൽ കുറച്ച് നേരം അങ്ങോട്ട് തിളപ്പിക്കണം. ആ തരി തരിയൊന്നല്ല കേട്ടോ, സാധാ ചായപ്പൊടി തന്നെയാണ്. എന്താണെന്നറിയില്ല, നല്ല പൊടിയല്ല തോന്നണേ. അപ്പോൾ അത് അവിടെ ഓഫാക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ഇന്ന് ദോശ ആവുകൊണ്ട് തന്നെ സാമ്പാർ ഉണ്ടാക്കുകയാണ് കേട്ടോ. നമ്മളെ ഉള്ളി സാമ്പാറല്ലേ, അപ്പോൾ അതാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് കഷ്ണങ്ങൾ ഇട്ടിട്ടാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ പച്ചക്കറിയൊക്കെ എടുത്ത് വെച്ചു. അതിൻ്റെ ഒപ്പം തന്നെ പുളി നമ്മൾ ഫ്രിഡ്ജിലാണ് വെച്ചിട്ടുള്ളത്. ഫ്രിഡ്ജിൽ പുളിങ്ങ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാലത്തും അതിനൊരു കേടും വരില്ല കേട്ടോ. കറക്ക് പോലും ഇല്ല. നമ്മളെ മരത്തുനിന്ന് പറിച്ചു കൊണ്ടുവന്ന അതേപോലെ ഇരിക്കും പുളിങ്ങ. നല്ല പുളിയാവും കേട്ടോ. വാളം പുളീൻ്റെ കാര്യം ഞാൻ പറഞ്ഞതേ.
അപ്പോൾ അതെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ചെറിയ ഉള്ളി നന്നാക്കി എടുത്തു. പിന്നെ ഇന്ന് ഞാൻ ഉള്ളി സാമ്പാർക്ക് ഒരു കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെ കണ്ണന് സാമ്പാറത്തെ കിഴങ്ങ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സാധാരണ ഉള്ളി സാമ്പാറിൽ ഉള്ളിയും തക്കാളിയും വെണ്ടയ്ക്കയും പരിപ്പും മാത്രമാണ് ചേർക്കലുള്ളത്. ഇന്നിപ്പോൾ ഞാൻ ഏതായാലും ഒരു കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓൻ്റെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ. ഓൻ എപ്പോഴും സാമ്പാർ കൊടുത്താൽ കിഴങ്ങ് ഇങ്ങനെ തപ്പൂട്ടോ, ഓന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു വലിയ കിഴങ്ങ് എടുത്തിട്ട് അതും കഷ്ണാക്കിയിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി നന്നാക്കി എടുത്തിരുന്നു, അതും ഒന്ന് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതാക്കണേ ഞാൻ പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. പരിപ്പും കുറച്ച് ചേർത്തു കേട്ടോ. പിന്നെ വറ്റൽമുളക് ഒരു മൂന്നാലെണ്ണം എടുത്തിട്ട് കഴുകിയിട്ട് അതിങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് ഇട്ടിട്ട് നമ്മളൊന്ന് വിസിലടിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മളെ ആ ഒരു പരിപ്പൊക്കെ തിളച്ച് പോവാതിരിക്കാൻ ഒന്നില്ലെങ്കിൽ സ്പൂണ് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ നമ്മളെ സാമ്പാറിന് പ്രത്യേക ടേസ്റ്റാണ് ഇങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ. പിന്നെ ഒരു പച്ചമുളകും കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പരിപ്പും ഉള്ളി ചെറിയ ഉള്ളിയും കിഴങ്ങും പച്ചമുളകും വറ്റൽമുളകും അതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിങ്ങ് ഒരു വിസിലോ അല്ലെങ്കിൽ രണ്ട് വിസിലോ, ഒരു വിസിലടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കന്നെ നല്ലോണം വേവും. അപ്പോൾ അതവിടെ വെച്ചതിന് ശേഷം കുറച്ച് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു. അത് ഞാൻ നല്ല ഇളയ വെണ്ടയ്ക്കയാണ് കേട്ടോ. അപ്പോൾ അത് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. സാമ്പാറിൽ വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ എല്ലാവർക്കും നല്ല ഇഷ്ടമല്ലേ. അപ്പോൾ അതൊന്ന് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് കഴുകിയെടുത്തു. അതിന് ശേഷം കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാൻ വിചാരിച്ചു. അപ്പോൾ പിന്നെ രണ്ട് മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളിയാണ്. അപ്പോൾ വെണ്ടയ്ക്ക ഒന്ന് അങ്ങോട്ട് വെള്ളത്തിൽ കിടക്കട്ടെ വിചാരിച്ചു. ആ ഒരു സമയം കൊണ്ട് നമ്മൾ നാളികേരം ചിരകിയെടുക്കുകയാണ് കേട്ടോ. ഇവിടെ ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ ഞാൻ എപ്പോഴും പറയലില്ലേ, സാമ്പാറാണെങ്കിലും ചട്നി നിർബന്ധമാണ് കേട്ടോ. അപ്പം അങ്ങനെ ചട്നിയും കൂടി ഉണ്ടാക്കാൻ വേണ്ടി നാളികേരം അവിടെ ചിരകി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ തീയൊക്കെ അങ്ങനെ കത്തിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക ചിലരൊക്കെ ഇങ്ങനെ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ചെരിച്ച് അരിഞ്ഞെടുക്കും, ചിലർ പൊളിച്ച് അരിഞ്ഞെടുക്കും. അപ്പോൾ വെണ്ടയ്ക്കയിൽ പുഴു സാധ്യത കൂടുതലാണല്ലേ എപ്പോഴും. അപ്പം നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. ഇവിടെ അമ്മ എപ്പോഴും പറയലുണ്ട് കേട്ടോ, ഈ വെണ്ടയ്ക്ക അരിഞ്ഞൊക്കെ പേടിയാണെന്ന് പറയലുണ്ട്. എന്താ വെച്ചാൽ മിക്കവാറും ഒന്നിലെങ്കിലും ഇല്ലാതിരിക്കൂല പുഴു കേട്ടോ. ഏതായാലും ഇപ്രാവശ്യം ഞാൻ ഈ അരിഞ്ഞ വെണ്ടയ്ക്കയിൽ നല്ല വെണ്ടയ്ക്കയെന്ന് തന്നെ നാടൻ വെണ്ടയ്ക്ക പോലെ കേട്ടോ. അപ്പം എന്തായാലും ആ വെണ്ടയ്ക്കൊക്കെ അരിഞ്ഞു വെച്ചു, തക്കാളി അരിഞ്ഞു വെച്ചു. അപ്പം എൻ്റെ അമ്മ നീച്ചിരുന്നു കേട്ടോ. അമ്മ അവിടെ പേപ്പർ വായിച്ചിരിക്കുകയായിരുന്നു. അപ്പം എന്നോട് ഓടി വന്നിട്ട് പറയുമായിരുന്നു, ഒന്ന് സാമ്പാറിൽ കൈപ്പങ്ങി ഇടണം, കൈപ്പങ്ങ ഉണ്ടായിട്ടുണ്ട്, ഒരു കൈപ്പങ്ങ ഞാൻ പറിച്ചു തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ സത്യത്തിൽ ഈ ഒരു ഉള്ളി സാമ്പാറിൽ കൈപ്പങ്ങയും കിഴങ്ങും ഒന്നും ഇടലില്ല. അപ്പം ഇന്നത്തെ സാമ്പാറിൽ കിഴങ്ങും കൈപ്പങ്ങയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം എല്ലാ കഷ്ണങ്ങളും ഇട്ട് വെക്കുമ്പോൾ അതിൽ കൈപ്പങ്ങയും എല്ലാ സാധനങ്ങളും ഇടും കേട്ടോ. കുമ്പളങ്ങയും എന്തൊക്കെയുള്ള വെച്ചാൽ ക്യാരറ്റും എല്ലാ സംഭവങ്ങളും ഇടും. പക്ഷേ എങ്കിൽ ഉള്ളി സാമ്പാർ വെക്കുമ്പോൾ ഞാൻ ചെറിയ ഉള്ളിയും തക്കാളിയും വെണ്ടയ്ക്കയും പരിപ്പുമാണ് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കലുള്ളത്. അപ്പം എന്തായാലും അമ്മ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ആ കൈപ്പങ്ങേൻ്റെ പകുതിയാക്കി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അമ്മയ്ക്ക് കൈപ്പങ്ങ ഇട്ടാൽ സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്, അമ്മയ്ക്ക് ഒരു പ്രത്യേക ഇഷ്ടമാണ്. അപ്പം ഞാൻ ഏതായാലും പൊടികളൊന്ന് വേറെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി മുളകും പൊടി ഒന്ന് ജസ്റ്റ് വെറുതെ ചൂടാക്കിട്ടോ. ആ ചൂടാക്കുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടാക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ ഇപ്പോൾ ഈ ഒരു സാമ്പാറായി വരുമ്പോഴേക്കും എത്ര പ്രാവശ്യം വെളിച്ചെണ്ണ ചേർക്കണം അറിയോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേശ്ശെ കുറേശ്ശെ എടുക്കണുള്ളൂ. പിന്നെ ആ ഒരു ചട്ടിയിൽ തന്നെ ഞാൻ ആ പൊടികൾ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ ഒരു സവോള എടുത്തിട്ടുണ്ട്. ആ സവോളയും നമ്മളെ വെണ്ടയ്ക്കയും കൈപ്പങ്ങയും ഒന്ന് വാട്ടിയെടുത്തു.
അതിനുശേഷം ഇതാക്കണം നമ്മൾ ഈ ഒരു കുക്കറിൽ വെച്ചിട്ടുള്ള സംഭവമൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിളച്ച് പോയിട്ടൊന്നുമില്ല. അതിലേക്ക് തക്കാളി ചേർത്തു, പിന്നെ വെണ്ടയ്ക്കയും അതുപോലെ ആ ഒരു സവോള, ഒരു സവോള എടുത്തിട്ടുള്ളൂ, ചെറിയ സവോള. പിന്നെ കൈപ്പങ്ങയൊക്കെ ചേർത്തു, പൊടികൾ ചേർത്തു. പിന്നെ പുളി ഞാൻ പിഴിഞ്ഞ് വേറൊരു പാത്രത്തിൽ വെള്ളമാക്കി വെച്ചിരുന്നു കേട്ടോ, അതും ചേർത്ത് കൊടുത്തു. പിന്നെ രണ്ട് കായത്തിൻ്റെ കഷ്ണം, ചെറിയ രണ്ട് കഷ്ണം കായം കൂടിയും ചേർത്തിട്ടുണ്ട്. കായം ശരിക്കും നമ്മൾ ആ ഒരു പരിപ്പ് വേവിക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കണം, ഞാനത് മറന്നു പോയതാണ്, അതുകൊണ്ട് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മല്ലിയില ഉണ്ടായിരുന്നു, അതും കൂടിയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ആവശ്യത്തിന് എത്രത്തോളം കറി വേണോ അത്രയും വെള്ളവും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അടച്ചിട്ട് ഞാൻ ചെറിയ തീയിൽ വെച്ചിട്ടാണൊന്ന് വേവിച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ ഒന്ന് തിളച്ചതിന് ശേഷം തീയൊന്ന് കുറച്ച് കൊടുക്കുക. പിന്നെ വെണ്ടയ്ക്കയ്ക്ക് വലിയൊരു വേവില്ലല്ലോ, വെണ്ടയ്ക്ക ആയാലും കൈപ്പങ്ങ ആയാലും ഒക്കെ വാട്ടിയെടുത്തതാണ്. പിന്നെ തക്കാളിക്കും തന്നെ വലിയൊരു വേവില്ല. അപ്പോൾ അതുകൊണ്ട് ചെറിയ തീയിൽ വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് അരി ഇട്ട് കൊടുക്കട്ടെ എഴുതി. അപ്പോൾ അതാ കണ്ണൻ നീച്ച് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ണൻ നീച്ച് വന്നാൽ അമ്മ ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറയട്ടോ. ചില ദിവസം അങ്ങനെയാണ്, എപ്പോഴായാലും ഓ നീച്ച നേരെ വരിക അടുക്കളയ്ക്കാണ് കേട്ടോ, എന്നെ തെരഞ്ഞാണ് വരിക, അല്ലാതെ വേറെ എവിടേക്കും പോകില്ല. എന്നിട്ടാണ് മൂത്രമൊഴിക്കാനും കൂടി പോവുക. ചില ദിവസങ്ങളിലുള്ള മൂത്രമൊഴിച്ച് കഴിഞ്ഞിട്ടൊക്കെയാണ് എൻ്റെ അടുത്തേക്ക് വരിക. അങ്ങനെയാണ്. അങ്ങനെ ഞാൻ ആ സൗണ്ട് കേട്ടിട്ടുണ്ടെങ്കിൽ വാതിൽ തുറക്കുന്ന സൗണ്ട് കേട്ടാൽ ഞാനൊന്ന് പോയി നോക്കൂട്ടോ, കണ്ടിട്ടില്ലെങ്കിൽ അപ്പോൾ മൂത്രമൊഴിക്കാൻ പോയതാവും. മിക്കവാറും ദിവസം അടുക്കളയിൽ വന്നിട്ടാണ് ആൾ പോവുള്ളൂ. അപ്പം ഞാൻ എന്തെങ്കിലും ചെയ്തു തരണമെന്നൊക്കെ ചോദിക്കും കേട്ടോ. ഓനൊക്കെ ഹെൽപ്പ് ചെയ്യാൻ അങ്ങനത്തെ മടിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഏതായാലും അരിയൊക്കെ ഇട്ട് കൊടുത്തു, തിളച്ച വെള്ളം കൊണ്ട് കഴുകി, പിന്നെ മൂന്നാല് പ്രാവശ്യം കഴുകി. അതിനുശേഷം ഞാൻ അരി ഇട്ട് കൊടുത്ത് അപ്പോൾ അതാക്കണ തീയൊന്ന് കത്തിക്കാൻ നിൽക്കുകയെന്ന്. അപ്പോൾ അവൻ വിറക് വെക്കാറുണ്ട് കേട്ടോ, അങ്ങനെ വിറക് വെച്ചു. അപ്പം ഞാൻ അവനോട് പല്ലേക്കാനൊക്കെ പറയായിരുന്നു കേട്ടോ. ഇത് വെള്ളിയാഴ്ച എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം എല്ലാവർക്കും നേരത്തെ പോകേണ്ട ദിവസമാണല്ലോ. മക്കൾക്കൊക്കെ നേരത്തെ സ്കൂളിലേക്ക് പോകണം കേട്ടോ. അനുമോക്കും നന്ദുവിനൊക്കെ ഒമ്പതേ മുക്കാലൊക്കെ ആകുമ്പോൾ ബെല്ലടിക്കും. കണ്ണനും തന്നെ കുറച്ച് നേരത്തെ പോകണം. പിന്നെ ഇന്നത്തെ വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ ഇന്നെന്തോ ഒരു പ്രത്യേകത ഉള്ള ദിവസമായിരുന്നു. അപ്പോൾ അതാക്കണേ ഞാൻ ആ ചട്നിക്കൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാക്കണ ദോശ ചുട്ടെടുക്കാൻ പോവുകയാണ്. അപ്പോഴേക്കും നമ്മളെ മാവിൽ കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ മാവ് ഇളക്കുമ്പോൾ തന്നെ കൂട്ടുകാർക്ക് മനസ്സിലാവണില്ലേ എത്രത്തോളം പൊങ്ങി വന്നിട്ടുണ്ട്. എന്തിനാണ് ഒരുപാട് ഉഴുന്നിട്ടിട്ട് നമ്മൾ ദോശ ഉണ്ടാക്കുന്നത്? ഉഴുന്നിനൊക്കെ ഭയങ്കര വിലയാണ് കേട്ടോ. അപ്പോൾ കുറേശ്ശെ ഉഴുന്നിട്ടിട്ട് ഉണ്ടാക്കിയാൽ മതി. നമ്മൾ ചോറും ചേർക്കണതല്ലേ. അപ്പോൾ രണ്ടും കൂടി ആകുമ്പോൾ പിന്നെ നമ്മൾ ആ പുതർ കുതിർത്തെടുത്ത ആ വെള്ളത്തിൽ തന്നെയാണ് അരച്ചെടുക്കണതും. അപ്പോൾ പിന്നെ ഒരുപാട് വെള്ള ഒരുപാട് ഉഴുന്നിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതാക്കണം ഞാൻ ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിലാണ് ദോശ ചുടലുള്ളത്. എൻ്റെ ഇരുമ്പിൻ്റെ ആ ഒരു ദോശച്ചട്ടി എന്താ പറയുക, അത് എങ്ങനെയായാലും നേരെയാവണില്ല കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് ട്രിക്കുകൾ അതിൽ കാട്ടി നോക്കി. പക്ഷേങ്കിൽ ആ ഒരു ദോശച്ചട്ടിക്ക് ഒരു ഒരാണ്, ഒരു മിനുസല്ലായിട്ട് അതിലിങ്ങനെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതിലുണ്ടാക്കലില്ല. എനിക്ക് കൂടുതലായിട്ടും ഇരുമ്പിൻ്റെ ദോശച്ചട്ടിയിൽ ഉണ്ടാക്കിയ ദോശയാണ് ഇഷ്ടം. അപ്പോൾ ഇതിൽ അമ്മ ഉണ്ടാക്കുകയാണെങ്കിൽ അമ്മ ഒട്ടും എണ്ണ ചേർക്കൂല കേട്ടോ. ഞാൻ പിന്നെ അതിൻ്റെ മുകളിൽ കൂടെ ഒന്നും അങ്ങോട്ട് തളിച്ചു കൊടുക്കും. എന്നാൽ പിന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് തിന്നാൻ. അല്ലാതെ എണ്ണയാക്കാതെ ദോശ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തീരെ രസം ഉണ്ടാവില്ല കേട്ടോ. അപ്പം നല്ല അടിപൊളി ദോശ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കടുക് പൊട്ടിച്ച് പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാമ്പാർക്ക് വറവിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് സാമ്പാർ പൊടിയും പിന്നെ ഉഴുന്നും ഉലുവയും കൂടി ഞാൻ പൊടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അതിനൊരിത്തിരി പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഉഴുന്നും ഉലുവയും കൂടിയും പൊടിച്ച് ചേർത്താൽ നമ്മളെ സാമ്പാറിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ.
ആ ഒരു ടിപ്പ് ചെയ്യാത്തവരുണ്ടെങ്കിൽ കൂട്ടുകാരെന്തായാലും ഒന്ന് ചെയ്ത് നോക്കുകൊണ്ട്. ഉഴുന്നും ഉഴുന്ന് കുറച്ച് അധികം എടുക്കുക. പിന്നെ അതിലേക്കൊരു ഇത്തിരി ഉലുവയും ചേർത്തിട്ട് അതിൻ്റെ ഒരു കാൽ ഭാഗം ഉഴുന്നെടുത്തതിൻ്റെ ഒരു കാൽ ഭാഗം ഉലുവയും ചേർത്തിട്ട് വറക്കുക. വറുത്തതിന് ശേഷം മിക്സീൻ്റെ ജാറിലിട്ടിട്ട് പൊടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഇങ്ങനെ നമ്മൾ സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക, എണ്ണയിൽ താളിച്ചൊഴിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ എന്തായാലും നമ്മളെ സാമ്പാർ നുള്ളി സാമ്പാറുമെന്നൊക്കെ വിട്ടിട്ടുണ്ട് കേട്ടോ. സാധാ സാമ്പാറായിട്ടുണ്ട് തോന്നുന്നത്. എന്നാലും ഈ അരയ്ക്കാത്ത ഒരു സാമ്പാർ നല്ല ടേസ്റ്റാണ് കേട്ടോ. പരിപ്പൊരിത്തിരി അധികം ഇട്ട് കൊടുക്കണം എന്നുള്ളൂ. അപ്പം അത് ഏതായാലും റെഡിയായി. പിന്നെ ആ ഒരു ചീനച്ചട്ടിയിൽ തന്നെ ഞാൻ നമ്മൾ ആ ചട്നിയും കൂടിയും താളിച്ചെടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ അതൊക്കെ ഒന്ന് ഒഴിച്ച് വെച്ചിട്ടോ. ഇനിയിപ്പോൾ സാമ്പാറും കൂടി ഒന്ന് ഒഴിച്ച് വെക്കാണ്ട്. അപ്പം എന്തുണ്ടാക്കിയാലും എനിക്കത് വേഗം ഒഴിച്ച് വെക്കണം കേട്ടോ, എന്നാലുള്ളൊരു സമാധാനം, അല്ലെങ്കിൽ ഒരു വൃത്തി ഇതൊന്നും തോന്നൂല. അപ്പം ആ പാത്രം കൊണ്ട് കഴുകിയ കരിക്കലവും കരിപ്പാത്രമൊക്കെ കൊണ്ട് കഴുകി വെച്ച് വേറൊരു പാത്രത്തേക്ക് ആക്കി വെക്കുക. എന്നാൽ പിന്നെ നമുക്ക് അടുക്കള കാണാനും നമുക്ക് ഒതുക്കി വെക്കാനും ഒക്കെ ഒരു സുഖമാണ്. അപ്പോൾ സാമ്പാർ ഞാൻ വൈകുന്നേരത്തേക്കും ഉച്ചത്തേക്കുള്ളത് അവിടെ എടുത്ത് വെച്ചു. ഇപ്പോൾ രാവിലേക്കുള്ളത് ഇവിടെ ദോശേൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ആ സമയത്ത് തന്നെ വേഗം മക്കൾക്ക് രണ്ടാൾക്കും കൊണ്ടുപോകാനുള്ള സാമ്പാർ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നമ്മളെ നന്ദും അനുമോളും കൂടി ചോറാണ് കൊണ്ടുപോകലുള്ളത്. ഇപ്പം അങ്ങനെ ഒരു മൂടായിട്ടുണ്ട് കേട്ടോ അവർക്ക്. അല്ലെങ്കിൽ വെറും ചായക്കടിയേ പറ്റുള്ളൂ. ഇപ്പം എന്താണെന്നറിയില്ല, ചോറ് മതി എന്ന് പറയും. അപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് ചോറുണ്ടായിരുന്നു, അത് ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഏത് ചോറായാലും അവർക്ക് കുഴപ്പമില്ല കേട്ടോ. ഇനിയിപ്പോൾ പോകുമ്പോഴേക്കും പുതിയ ചോറും ആവും. എന്തായാലും ഞാനത് തിളപ്പിച്ചേക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഉപ്പേരിക്ക് കായും പയറൊക്കെ ഞാൻ അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് കണ്ണൻ പറഞ്ഞത് അമ്മ എൻ്റെ ഷർട്ട് തേച്ചേരി എന്നുള്ളത്. അപ്പോൾ ഓനെ പിന്നെ സ്തിരിപ്പെട്ടിയൊക്കെ ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു ബെഡ്ഷീറ്റൊക്കെ അവിടെ വിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ തേച്ച് കൊടുത്താൽ മതി. ഇന്ന് പിന്നെ ഒരു എസ് പി സിൻ്റെ ഒരു റാലിയോ കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് കുറച്ച് നേരത്തെ പോകണം. അപ്പോൾ ഏട്ടൻ കൊണ്ടേക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏട്ടന് ഏതായാലും പണിയൊന്നുമില്ലല്ലോ, അപ്പോൾ കൊണ്ടേക്കി കൊടുക്കുക, ബസ്സിന് പോകണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒമ്പത് മണീൻ്റെ മുന്നേ സ്കൂളിലെത്തും വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളയും കറുപ്പും ഡ്രസ്സ് വേണം കേട്ടോ. അപ്പോൾ ഓന് വെള്ള ടീഷർട്ടും കറുപ്പ് പാൻറ്റും ആ രണ്ട് സംഭവങ്ങൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കറുപ്പ് പാൻറ്റ് ഉണ്ട്, അത് യൂണിഫോമിൻ്റെയാണ്. അപ്പോൾ വേറെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് തറവാട്ടിലെ അമ്മായിൻ്റെ കുട്ടീൻ്റെ പോയി വാങ്ങി കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് തേച്ച് കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അതും കൂടി ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പോകുമ്പോൾ യൂണിഫോം ഇട്ട് പോകും, അവിടെ ചെന്നിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇട്ടാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ ഏതായാലും വേഗം തേച്ച് കൊടുത്തു. അപ്പോൾ രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു ജഗ പുകയാണ് കേട്ടോ. ജഗ പുകയാണെങ്കിൽ പോലും നമുക്ക് വേഗം വേഗം നമ്മളെ പണികൾ ഒരുങ്ങും. പൊതുവേ എനിക്കിഷ്ടം ഇങ്ങനെ ധൃതി പിടിച്ചെടുക്കുന്നതാണ്, സാവധാനം എടുക്കണേക്കാളും ഇഷ്ടം അങ്ങനെ ധൃതി പിടിച്ചെടുക്കുന്നതാണ്. അപ്പം നമുക്ക് വേഗം വേഗം ഇങ്ങോട്ട് ഒരുങ്ങുകയും ചെയ്യും. പിന്നെ വേറെ എങ്ങോട്ടും ചിന്തിക്കാനും സമയം ഉണ്ടാവില്ല. ചിലർക്ക് ധൃതിയായിട്ടുണ്ടെങ്കിൽ ആകെ കൂടെ ഒരു ബേജാറാവൂലേ, ഒരു പണി ഒരുങ്ങൂല എന്നൊക്കെ പറയും. പക്ഷേ എങ്കിലും എനിക്ക് ധൃതി പിടിച്ചെടുക്കുന്നതാണ് കൂടുതലും ഇഷ്ടം. ഓടി ഓടി എടുക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതാക്കണേ എല്ലേതൊന്ന് റെഡി ആയിട്ടുണ്ട്. പിന്നെ ആ ചോറൊക്കെ തിളച്ചിട്ടോ അതൊക്കെ ഞാൻ അവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാക്കണ സമയം എട്ടേകാലായി. ഞാൻ അടുക്കളയിൽ കയറിയത് ആറ് ഇരുപത് കഴിഞ്ഞിട്ടാണ് കേട്ടോ. ആറരയൊക്കെ ആവാനായി സമയം. എട്ടേകാലായപ്പത്തിന് ചായയും കടിയും കറിയും ചട്നിയും പിന്നെ ഒരുക്ക് കൊണ്ടുപോകാനുള്ളതാക്കിയിട്ടുണ്ട്. ചോറ് ഏകദേശം വേവാനായിട്ടുണ്ട്. ഒരുപാട് പണികൾ കഴിഞ്ഞില്ലേ. ഇനിയിപ്പോൾ എന്താ ഈ ഒരു ഉപ്പേരിയും കൂടി ആയാൽ മതി. ഉപ്പേരിയും വന്നിരുന്നു ഗ്യാസുമ്മ വെക്കുകയാണെങ്കിൽ. പക്ഷേ എങ്കിൽ നമ്മൾ അടുപ്പ് ഒഴിഞ്ഞ് കിടക്കുമല്ലോ, അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളെ മക്കൾ രണ്ടാളും പോകാനാകുമ്പോഴേക്കും ഒമ്പതരയാവും. അപ്പോഴേക്കും എന്തായാലും ഉപ്പേരി റെഡിയാവും. അപ്പോൾ ഉപ്പേരി ഞാൻ കായും പയറും കൂടി പച്ചമുളക് ഇട്ടാണ്ട് ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കണം. അതിന് ശേഷമാണ് വറവിട്ട് കൊടുക്കുക. അപ്പോഴേക്കും ഇതാക്കണ എട്ടേക്കാലൊക്കെ ആയില്ലേ. ഇനിയിപ്പോൾ ഏട്ടനും കണ്ണനും അനുമോക്കൊക്കെ ചായ കൊടുക്കട്ടെ. അനുട്ടി നീച്ചിട്ടുണ്ട് കേട്ടോ, പല്ലൊക്കെ തേക്കുന്നുണ്ട് അവിടെ. ഇതിപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തെ വിളിച്ചു, അതുകൊണ്ട് നീച്ചതാണ്. ഇല്ലെങ്കിൽ ഭയങ്കര മടിച്ചാണ് കേട്ടോ നമ്മൾ അനുമോള് രാവിലെ നീക്കാൻ. ചെക്കന്മാർക്ക് നന്ദുവിന് ഭയങ്കര മടിയാണ്. പക്ഷെ അവനോട് പറഞ്ഞാലും അവനൊരു ഓർമ്മ ഉണ്ടാവും കേട്ടോ. നേരത്തെ നീക്കണം എന്നൊക്കെ പറഞ്ഞാൽ വേഗം നീക്കും. ഇന്നിപ്പോൾ ഉണർന്ന് കിടക്കണുണ്ടെന്ന് വെള്ളിയാഴ്ചയാണെന്നുള്ളത് തലേ ദിവസം തന്നെ ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ ചില ദിവസം നന്ദുവിന് നല്ല മടിയാണ്. കണ്ണന് പിന്നെ ചെറുപ്പത്തിലും ഇല്ല ഇപ്പോഴും ഇല്ല കേട്ടോ ആ ഒരു മടി രാവിലെ നീക്കാൻ. ഓൻ വേഗം നീക്കലുണ്ട്. ചില ദിവസങ്ങളുള്ളൂ ഓൻ വൈകി നീക്കലുള്ളത് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ മാതിരിയല്ലേ, ചിലർക്ക് ഉറക്കം മതിയാവൂല എന്ന് പറഞ്ഞില്ലേ. ഇവിടെ ഏട്ടനും ഇല്ല കേട്ടോ അങ്ങനെ ഈ മടി പിടിച്ച് അങ്ങനെ കിടക്കണ ഒരു സ്വഭാവം. ഏട്ടനും തന്നെ ഒരു ഏഴ് മണി കഴിഞ്ഞാൽ പിന്നെ കിടക്കൂല. ഏറി വന്നാൽ ഒരു ഏഴര വരെ. ചില ദിവസമൊക്കെ ഉള്ളു എട്ട് മണി എട്ടരയൊക്കെ ആവുക എന്നെങ്കിലുമൊക്കെ. അങ്ങനെ അങ്ങോട്ട് കിടക്കണ ഇഷ്ടമൊന്നുമില്ല. ചിലരൊക്കെ ചില ആണുങ്ങളൊക്കെ പത്ത് മണി വരെ പതിനൊന്ന് മണി വരെയൊക്കെ കിടക്കുമെന്ന് പറയണേക്കെ പണിയൊന്നും ഇല്ലെങ്കിൽ. പക്ഷേങ്കിൽ ഏട്ടനൊന്നും അങ്ങനെ കിടക്കൂല. അപ്പം എൻ്റെ വീട്ടിലാണെങ്കിലും അയ്യന്മാരൊക്കെ നല്ലോണം കിടക്കൂട്ടോ. വലിയോൻ അങ്ങനെ കിടക്കൂല, ചെറിയോ നല്ല ഉറക്കത്തിൻ്റെ ആളാണ്. അപ്പം അതിൽ പോകും തോന്നുന്നു നമ്മൾ അന്നൂട്ടിട്ടോ, ഓക്ക് ഭയങ്കര ഉറക്കമാണ്. അപ്പം എന്തായാലും ഓള് പല്ലൊക്കെ തേച്ച് വന്നിട്ടുണ്ട്. അപ്പം ഏട്ടനെയും കണ്ണനെയും ഒക്കെ ചായ കുടിക്കാൻ വിളിച്ചു കേട്ടോ. അപ്പം ഏട്ടൻ സ്റ്റൂളും ഇരിക്കണില്ല, മേലെ ഇരിക്കണ പറഞ്ഞിട്ട് ഓനോട് ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഓൻ അവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഓർക്കൊക്കെ ഇഷ്ടപ്പെട്ട സാമ്പാറും ചട്നിയും ദോശയും ഒക്കെ ആവുകൊണ്ട് എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം വൈകുന്നേരം ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ പുലർച്ചെ കേട്ടോ, ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ എൻ്റെ കയ്യിൻ്റെ ഒരു സൈഡ് ഭയങ്കര ചൊറിച്ചിൽ. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഭയങ്കര ചൊറിച്ചിൽ പറഞ്ഞാൽ ഭയങ്കര ചൊറിച്ചിൽ. ഒരു തരിതരിപ്പൊക്കെ കൊണ്ട് പൊന്തിയിരുന്നു. അപ്പോൾ അനുട്ടി അത് ഉറക്കത്തിൽ കേട്ടിട്ടുണ്ട് ഞാൻ ഏട്ടനോട് പറയണത്. അപ്പോൾ ഓള് ചോദിക്കുന്നു രാവിലെ, അമ്മ എവിടെ നിങ്ങൾക്ക് ചൊറിഞ്ഞിരുന്നത് എന്നൊക്കെ കേട്ടോ. അപ്പം ഞാൻ എടുത്തെങ്ങാണ്ട് ഒരു ഓൽമേൻ്റൊക്കെ തേച്ചപ്പോൾ അതാണ് മാറിക്കിട്ടി. എന്താണെന്ന് എനിക്ക് അറിയില്ല. അപ്പോൾ ഏട്ടൻ പറയുന്നു കാരി അറിയണ സംഭവമല്ലേ, കൊതുകിൻ്റെ ഒരു ചെറിയ സാധനം, എല്ലാവർക്കും പറഞ്ഞാൽ മനസ്സിലാകുമോ എന്ന് എനിക്കറിയില്ല, അത് കടിച്ചിട്ടാവോ അത് എന്നൊക്കെ പറഞ്ഞു. ഏതായാലും കുറേ സമയം കഴിഞ്ഞപ്പോൾ അതത് മാറിയിട്ടോ. ഞാൻ കുറേ ചൊറിഞ്ഞു മാന്തിയും കിടക്കുകയൊക്കെ ചെയ്തു, എന്നോട് മാറി. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പം അമ്മ ഇതാക്കണ പാത്രങ്ങൾ കുറേ ഉണ്ടല്ലോ, അതൊക്കെ കഴുകുകയാണ്. കുറേ പാത്രങ്ങളെയും കഴുകി വെച്ചിട്ടുണ്ട്, എന്നാലും ഇഷ്ടംപോലെ പാത്രങ്ങൾ കഴുകാണ്ടാവും. അപ്പോൾ അത് കഴുകി വെക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഉപ്പേരിയൊക്കെ ഒന്ന് വെന്തോ നോക്കിയാൽ അപ്പോൾ ഒന്നും കൂടി വെള്ളം വറ്റാണ്ട്. അപ്പോൾ അനുമോക്ക് ആദ്യം എടുത്തു കൊടുത്തപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് മതിയായിരുന്നു. ഇപ്പോൾ അതാക്കണ വന്നിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. ഓക്ക് പിന്നെ സാമ്പാറും ദോശയാണെങ്കിൽ നല്ല ഇഷ്ടമാണ്. പക്ഷേ എങ്കിലും അവർക്കൊക്കെ ഉള്ള പ്രശ്നം നേരത്തെ ചായ കുടിക്കാൻ കഴിയൂല കേട്ടോ. കുറച്ച് വൈകിട്ടാണെങ്കിൽ വലിയ കുഴപ്പമില്ല. അപ്പോൾ ഏട്ടൻ്റെ അരച്ച സാമ്പാറാണെങ്കിൽ തൊടൂല കേട്ടോ, ഇഷ്ടേ അല്ല. പക്ഷേ ഈ ഒരു സാമ്പാറാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. ചോറിക്കായാലും ചായക്കടിക്കായാലും ഒക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ചോറിക്ക് അതിൻ്റെ ഒപ്പം കുറച്ച് തൈരും കൂടി ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ടാറില്ലേ. അപ്പോൾ തൈരും സാമ്പാറും കൂടിയും കൂട്ടി കഴിക്കാത്തവരുണ്ടെങ്കിൽ ചോറൊക്കെ ഒന്ന് അങ്ങനെ കഴിച്ചു നോക്കൊണ്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഒക്കെ ഇതാക്കണ ചായ കുടിക്കണം. അപ്പോൾ ഈ ചായ എടുത്ത് വെച്ചിട്ട് എനിക്ക് കുറേ സമയം വിളിക്കണ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. ചായ എടുക്കുമ്പോൾ തന്നെ എല്ലാവരും വന്ന് കുടിക്കണം, അതാണ് എനിക്ക് കൂടുതലും ഇഷ്ടം.
പിന്നെ ഇവിടെ അങ്ങനെ എല്ലാവർക്കും എടുത്ത് കൊടുക്കണം എന്നില്ല നിർബന്ധമൊന്നുമില്ല കേട്ടോ. പക്ഷെ എനിക്ക് എല്ലാവർക്കും എടുത്ത് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടം. നമ്മൾ അച്ഛനൊക്കെ എപ്പോഴും എടുത്ത് കുടിക്കലാണ്. ചോറ് മാത്രം വിളമ്പി കൊടുത്താൽ മതി, ചായയൊക്കെ എടുത്ത് കുടിക്കും, അങ്ങനത്തെ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇതാകണ ഉപ്പേരിയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ കായും പയറും കൂടി ഞാൻ നാളികേരമൊന്നും ഇടാതെ കേട്ടോ, വെറുതെ മെഴുക്ക് വരട്ടി എന്നൊക്കെ പറയില്ല എല്ലാവരും, ഞങ്ങളിവിടെ എന്തിനും ഉപ്പേരി എന്നറിയാം. അതൊന്ന് വറവിട്ടെടുത്തിട്ടുണ്ട് കടുകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവർ ചായ കുടിച്ച പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തിരുമ്പാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അടിക്കാനും തുടയ്ക്കാനൊക്കെ. അടിക്കലും തുടക്കലൊക്കെ ഇനിയിപ്പോൾ മക്കളെയൊക്കെ സ്കൂളിൽ കൊണ്ടേക്കി വന്നിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഏട്ടൻ ഓനെ കൊണ്ടേക്ക് ഇപ്പം തന്നെ വരൂല, നന്ദുവിനെ എന്നോട് കൊണ്ടേക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഏട്ടന് വേറെ ഒരു വഴിക്ക് പോവാണ്ട് പറഞ്ഞു. അപ്പോൾ ഏതായാലും കണ്ണൻ അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതാക്കണ ഒരു ചായ കുടിച്ച് പോയ സ്ഥലമാണ് കേട്ടത്. ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്. അപ്പം ഞാൻ ചോറൊക്കെ വെന്ത് അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇനി ഉപ്പേരിയും കൂടി ഇട്ട് കൊടുക്കണം. സാമ്പാറും ആക്കിയിട്ടുണ്ട്. നമ്മൾ നന്ദുവിന് എപ്പോഴും കറി വേണം കേട്ടോ ചോറ് കൊണ്ടുപോകുമ്പോൾ. അപ്പോൾ കറി കൊടുത്തയച്ചിട്ടില്ലെങ്കിൽ ഭയങ്കര മടിയാണ് ചോറുണ്ണാൻ. പിന്നെ സ്കൂളിലുണ്ട്, സ്കൂളിൽ നിന്ന് വാങ്ങാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് ഞാൻ കൊടുത്തയക്കണം. അനുമോക്കും സ്കൂളിൽ നിന്ന് കിട്ടും, രണ്ടാൾക്കും മടിയാണ് സ്കൂളിലത്തെ ചോറ് വാങ്ങാനും കഴിക്കാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൊടുത്തയക്കുക. പിന്നെ എന്തായാലും രാവിലെ ആകൂലേ, അപ്പോൾ പിന്നെ കൊടുത്തയച്ചാൽ കുട്ടികൾക്ക് ഇഷ്ടത്തോടെ കഴിക്കാമല്ലോ വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതാകണേ അവർക്കൊരു മുട്ടയും കൂടി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയപ്പോൾ നാടൻ മുട്ട കൊണ്ടുവന്നിരുന്നില്ലേ. അപ്പോൾ ഞാൻ അനുമോക്കും നന്ദുവിനും കണ്ണനും മാത്രമാണ് കേട്ടോ അത് ഉണ്ടാക്കി കൊടുക്കലുള്ളത്. അപ്പോൾ അമ്മയൊക്കെ പറഞ്ഞു ഓൽക്ക് ഉണ്ടാക്കി കൊടുത്തല്ലോ കുട്ടികൾക്ക് നല്ല മുട്ടയല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് മുട്ട എടുത്തിട്ട് ഒരു രണ്ടാളും ഉള്ളിട്ടാൽ കഴിക്കൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുരുമുളക് പൊടി ഉപ്പ് മാത്രം ചേർത്തിട്ടാണ് മുട്ട ഉണ്ടാക്കിയത്. അപ്പം അങ്ങനെ മുട്ടയും കൂടിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉപ്പേരി പിന്നെ അനുമോക്ക് മാത്രമേ ആക്കി കൊടുത്തിട്ടുള്ളൂ. നന്ദുവിന് ഉപ്പേരി വേണ്ടായിരുന്നു. പിന്നെ നന്ദുവിൻ്റെ ചോറിൽ ഞാൻ മുട്ട വെച്ചിട്ടില്ല, വേറൊരു പാത്രം ഉണ്ടായില്ല, മുട്ടയും കൂടിയും വെച്ച്. അപ്പോൾ അടുക്കളയൊക്കെ ക്ലീൻ ആക്കിയിട്ടു കേട്ടോ. പിന്നെ കുറച്ച് അലക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ പുറത്തെ കല്ലമ്മ കുറച്ച് തിരുമ്പി കേട്ടോ. പിന്നെ കുറച്ച് മെഷീനിലിടാണ്ടായിരുന്നു, അത് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒമ്പതര ആയപ്പോഴേക്കും ഞാനും റെഡിയായി, നന്ദു റെഡിയായി. നന്ദുവിനെ കുളിപ്പിക്കലും പുറപ്പിടിക്കലും ചെരുപ്പിടലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വന്നിട്ടുള്ളൂ അടിക്കലും തുടക്കലും ആ പണി മാത്രമുള്ളല്ലോ. ഷോല കൊണ്ടാക്കുമ്പോഴേക്കും ഇത്രയും പണികൾ ഒരുങ്ങിയാൽ തന്നെ ഭയങ്കര സമാധാനമാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാനാണ് കുറേ ദിവസങ്ങൾക്ക് ശേഷം കൊണ്ടേക്കാൻ പോണത്. എനിക്ക് ഭയങ്കര മടിയുണ്ട് കേട്ടോ നടന്നു പോവാൻ. അപ്പോൾ വേഗം തന്നെ വരും, ഒരു അരമണിക്കൂറിനുള്ളിൽ ഇവിടെ തിരിച്ചെത്തും കേട്ടോ. അപ്പോൾ പോരുമ്പോൾ ആരെങ്കിലുമൊക്കെ കണ്ട വർത്താനമൊക്കെ പറഞ്ഞാൽ ഒരു ഇത്തിരി നേരം വഴുകും. പിന്നെ ഇപ്പോൾ ഒരുപാട് നേരം വർത്താനത്തിന് ഞാൻ എവിടെയും നിൽക്കലില്ല. എല്ലാവരും പോരുമ്പോൾ എന്നെ കാണലില്ല കാണലില്ല എന്നുള്ള പരാതിയാണ്. അപ്പോൾ ഈ നമ്മളൊരു ചാനൽ വിചാരിച്ചിട്ട് ഞാൻ വേഗം ഓടിപ്പോരും. അപ്പം അച്ഛൻ ഇന്നലെ അച്ഛമ്മേൻ്റെ അടുത്തേക്ക് വിരുന്ന് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുട്ടിയച്ഛൻ്റെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് നാളികേരമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ ഇന്നലെ വൈകുന്നേരമാണ് പോയത്. അപ്പം ഇനി അച്ഛമ്മ വന്നിട്ടില്ല, അച്ഛമ്മ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരാമെന്നാണ് പറഞ്ഞത്. അച്ഛമ്മ അച്ഛൻ്റെ അനിയൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അച്ഛയ്ക്ക് ചായ കൊടുത്തതാണ്. പിന്നെ ഞാൻ ആ ഒരു ഞാൻ ചായ കുടിക്കാതെയാണ് പോയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ കറി ഒന്നുകൂടി ഞാൻ ചൂടാക്കുന്നുണ്ട്. എനിക്ക് ചൂടുള്ള സാമ്പാർ കൂട്ടി കഴിക്കണതാണ് കൂടുതലും ഇഷ്ടം. അപ്പോൾ ഇതാക്കണ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കൂട്ടുകാർക്ക് നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ, പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank.